അമൃതശ്രീ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ഏപ്രിൽ 21-ന്. ആറ് വിഭാഗങ്ങളിലായി 80 ഡോക്ടർമാരാണ് രോഗികളെ പരിശോധിക്കുക. ചേർത്തല താലൂക്കിലെ അമൃതശ്രീ ക്ലസ്റ്ററുകൾ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെ സഹകരണത്തിൽ നടത്തുന്ന സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് 21-ന് നടക്കും. ചേർത്തല ശ്രീനാരായണ മെമ്മോറിയൽ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്യാമ്പ് നടക്കുക. രാവിലെ 9 മുതൽ 1 വരെയാണ് ക്യാമ്പ്. അർഹരായ 2000 പേരെയാണ് ക്യാമ്പിലെ വിവിധ വിഭാഗങ്ങളിൽ പരിശോധിക്കുന്നത്. ഇതിൽ തുടർ ചികിത്സ ആവശ്യമായവർക്ക് സൗജന്യമായി അമൃത ആശുപത്രിയിൽ ചികിത്സ ലഭ്യമാക്കും. ജനറൽ മെഡിസിൻ മുതൽ ദന്തരോഗം വരെ ആറ് വിഭാഗങ്ങളിലായി 80 ഡോക്ടർമാരാണ് ക്യാമ്പിൽ രോഗികളെ പരിശോധിക്കുന്നത്. സ്കൂളിലെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും സഹകരണത്തിൽ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ 9-ന് ബ്രഹ്മചാരി സൂക്ഷ്മാമൃത ചൈതന്യ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. മാതാ അമൃതാനന്ദമയി മഠം ആലപ്പുഴ ജില്ലാ കാര്യദർശി ഡോക്ടർ സതീഷ് കുമാർ അധ്യക്ഷനാവും. താലൂക്കിലെ 16 അമൃതശ്രീ ക്ലസ്റ്ററുകളാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്.
അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൻ്റെയും ചേർത്തല അമൃതശ്രീ ക്ലസ്റ്ററുകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ ചേർത്തല ശ്രീനാരായണ Memorial Government Boys Higher Secondary സ്കൂളിൽ വെച്ച് നമ്മൾ ഈ വരുന്ന ഞായറാഴ്ച, അതായത് 2024 ഏപ്രിൽ മാസം 23-ാം തീയതി ഒരു മഹാ മെഡിക്കൽ ക്യാമ്പ്, സൗജന്യമായ മഹാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. അപ്പോൾ ആയതിലേക്ക് നമ്മുടെ ചേർത്തല പ്രദേശത്തുള്ള, ചേർത്തല താലൂക്കിലും അരൂക്കുറ്റി മുതൽ ഇങ്ങോട്ടുള്ള മുഹമ്മ ആ ഏരിയയിലുള്ള എല്ലാ ജനങ്ങളും ഇതിൻ്റെ അകത്ത് പങ്കെടുക്കുന്നുണ്ട്. ഒരു 2000 പേര് മേളിലുള്ള ക്യാമ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം അത്രയും പേര് ഇത് ചെയ്തുകൊണ്ടുള്ള ക്യാമ്പാണ്. നിർദ്ധരായ സാധാരണക്കാർക്ക് ആവശ്യമായിട്ടുള്ള സേവനങ്ങൾ എത്തിച്ചു കൊടുക്കും. പ്രത്യേകിച്ച് നമുക്ക് ജനറൽ മെഡിസിൻ, ജനറൽ സർജറി, അതുപോലെ തന്നെ ഗൈനക്കോളജി വിഭാഗങ്ങൾ, അതുപോലെ തന്നെ നേത്രം, ദന്തം തുടങ്ങിയ മേഖലകളിലേക്കാണ് നമ്മൾ പ്രധാനമായി സേവനങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചെയ്യുക എന്ന് പറയുന്നത്, ഈ 2000 പേർക്ക് അവിടെ നമ്മൾ ടെസ്റ്റിങ് ഉൾപ്പെടെ അതിനുള്ള സംവിധാനം അവിടെ ഉണ്ടാവും. എന്തെങ്കിലും തരത്തിലുള്ള ചികിത്സ നടത്തി അതിന് ടെസ്റ്റിങ് ആവശ്യമാണെങ്കിൽ അപ്പം തന്നെ ടെസ്റ്റ് നടത്തി അപ്പം തന്നെ ഡോക്ടറെ കാണുന്നതിന് വേണ്ടിയുള്ള സംവിധാനം നമുക്ക് അവിടെ ഉണ്ട്. അപ്പോൾ പിന്നീട് വരുന്ന തുടർ ചികിത്സകളും ആവശ്യമായി വരുന്ന ചികിത്സകൾ എറണാകുളം അമൃത ആശുപത്രിയുടെ സഹായത്തോടുകൂടി അവിടെ നടത്താനുള്ള, സൗജന്യമായി നടത്തുന്നതിന് വേണ്ടിയുള്ള സംവിധാനവും ഇതോടൊപ്പം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാവരുടെയും സഹകരണം നമുക്ക് ആവശ്യമാണ്. സമൂഹത്തിൻ്റെ എല്ലാ തുറകളിലുള്ളവർക്കും ഇത് ഒരു ഗുണപ്രദമായി മാറണം. കാര്യം അമ്മയുടെ പദ്ധതി വിഭാവനം ചെയ്യുന്നത് പോലെ ജനങ്ങളുടെ എല്ലാ തരത്തിലുള്ള ജനങ്ങളിലേക്കും ഇത് എത്തിച്ചേരണം. അമ്മ വിഭാവനം ചെയ്യുന്നത് വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ക്യാമ്പ് നമ്മൾ ലക്ഷ്യമാക്കിയിട്ടുള്ളത്.